ഷെയ്ഖ് സഈദ് സിറാജുദ്ദീനുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ മുരീദും ആത്മമിത്രവും ഖലീഫയുമായ ഷെയ്ഖ് കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി റഹ്മത്തുള്ളാഹി അലൈഹി കോഴിക്കോട് ജില്ലയിൽ പറമ്പിൽക്കടവിലെ എഴുത്തച്ഛൻ കണ്ടി തറവാട്ടിൽ കൊയട്ടി മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹി എന്ന മഹാന്റെയും അടിയോളിൽ അബൂബക്കർ എന്നവരുടെ മകൾ ബീക്കുട്ടി എന്ന മഹദിയുടെയും പുത്രനായി ഹിജ്റ വർഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ ജമാദുൽ അവൽ ഇരുപത് ബുധനാഴ്ചയാണ് ഭൂജാതനായിട്ടുള്ളത്. പണ്ഡിത ശ്രേഷ്ഠനും സൂഫി വര്യനുമായ കോയട്ടി മുസ്ലിയാർ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പൂർവികർ യമനിൽ നിന്ന് കേരളത്തിലെത്തിയവരാണ്. ലോക പ്രശസ്ത പണ്ഡിതരും സുന്നി കൈരളിയുടെ അമരക്കാരും ആത്മീയ ആചാര്യരുമായിരുന്ന Shamsul Ulama E K Abubakar Musliyar, E K Usman Musliyar, E K Ali Musliyar, E K Ahmad Musliyar Muttichur, E K Hasan Musliyar, E K Abdulla Musliyar എന്നിവർ സഹോദരന്മാരാണ്. ബാല്യകാല വിദ്യാഭ്യാസം, മതപരമായ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങൾ അഥവാ നഹ്വ്, സർഫ് തുടങ്ങിയവ സ്വന്തം പിതാവിൽ നിന്ന് കരസ്ഥമാക്കിയ ശേഷം പുറക്കാട്, കടവത്തൂർ, കൈത്തക്കര, കൈനിക്കര തുടങ്ങിയ സ്ഥലങ്ങളിൽ താമസിച്ചു പഠിച്ചു. ശേഷം കോടഞ്ചേരിയിൽ ഷെയ്ഖുൽ അക്ബർ അബൂബക്കർ ആയഞ്ചേരി എന്ന മഹാത്മാവിനോടൊപ്പം ഏറെക്കാലം കഴിച്ചുകൂട്ടുകയും വിവിധങ്ങളായ വിജ്ഞാന ശാഖകളിൽ അവഗാഹം നേടുകയും ചെയ്തു. താൻ പഠിച്ചതനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടല്ലാതെ മഹാൻ ഒരിക്കലും മുന്നോട്ട് ഗമിച്ചിരുന്നില്ല. നിരന്തരമായ ഇബാദത്തിലും ആത്മപരിശീലന മുറകളിലും കഴിയുന്ന കാലത്താണ് ശരീഅത്ത്, ത്വരീഖത്ത്, ഹഖീഖത്ത്, മഅരിഫത്ത് തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം തന്റെ ഗുരുവായ ഷെയ്ഖ് സഈദ് സിറാജുദ്ദീൻ അൽ ഖാദിർ റഹ്മത്തുള്ളാഹി അലൈഹിയുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അതിദുർഘടമായ എണ്ണമറ്റ റിയാദകളിലൂടെ ആത്മീയ പരിശീലനം നേടുകയും ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് നീങ്ങുകയും ചെയ്തു. ഈ കാലയളവിൽ തനിക്കനുഭവിക്കേണ്ടി വന്ന ഭീതിജനകമായ പരീക്ഷണങ്ങൾ നിരവധിയാണ്. പ്രത്യേകിച്ചും പാടൂരിലെ തങ്ങന്മാരുടെ പള്ളിയിൽ മഖാമാത്തിന്റെ റിയാദകളിൽ മുഴുകിയ കാലത്ത് നേരിട്ടവ ഏറെ ഭീതിജനകമായിരുന്നു. ഒട്ടും പതറാതെ മുഴുവൻ പരീക്ഷണങ്ങളെയും ഷെയ്ഖ് അവർകൾ അതിജീവിച്ചു. അറുപതിൽ പരം ത്വരീഖത്തുകളിലും നിരവധി റിയാദകളിലും മഹാൻ പരിശീലനം നേടിയിരുന്നു. ജദ്വിന്റെതായ ഇതേ കാലയളവിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്ദർശിക്കുകയും ഷെയ്ഖ് അവർകളോടായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ അരുളുകയും ചെയ്തു: നിങ്ങൾ ഈ ഹാലത്തിൽ കഴിച്ചുകൂട്ടേണ്ട ആളല്ല, നിങ്ങളെക്കൊണ്ട് ധാരാളം ജനങ്ങൾക്ക് ഉപകാരം കിട്ടേണ്ടതുണ്ട്. തന്റെ ഗുരുവിനെ പോലെ ഔന്നിത്യം പ്രാപിച്ച മഹാനവറുകൾ ഖാദിരിയ ത്വരീഖത്തിൽ ഖുതുബ് എന്ന ഉത്തുംഗ പദവിയിലെത്തുകയും മുറബിയായ ഷെയ്ഖായി തീരുകയും ചെയ്തു. എല്ലാ അർത്ഥത്തിലും പൂർണ്ണത കൈവരിച്ച തന്റെ അരുമ ശിഷ്യന് ഷെയ്ഖ് സിറാജുദ്ദീൻ തങ്ങൾ കമാലുദ്ദീൻ എന്ന സ്ഥാനപ്പേര് നൽകി ആദരിക്കുകയും ജീവിതകാലത്തും മരണശേഷവും തന്റെ ഖലീഫയായി നിശ്ചയിക്കുകയും ചെയ്തു.